Wayanad ടിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. ദുരന്ത മേഖലയെ ആറായി തിരച്ച തിരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. റഡാർ ഉപയോഗിച്ചുള്ള തെരച്ചിലും നടക്കുന്നുണ്ട്. അതേസമയം സൂചിപ്പാറയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ കുടുങ്ങിയ യുവാക്കളെ പുറത്തെത്തിച്ചു. കൂടുതൽ വിവരങ്ങൾ നൽകാൻ Wayanad ടിൽ നിന്ന് റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത്? തെരച്ചിലിൽ ഇന്നത്തെ വിവരങ്ങൾ കൂടി.
ലിബീഷ, നമ്മളിപ്പോൾ ഉള്ളത് ഈ chooralmala യിൽ നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നതിന്റെ ഒരു പകുതി വഴിയിലാണ്, പാതി വഴിയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ നേരെ ഇതിന്റെ കരയുടെ മറുവശം, അതായത് ഈ ചൂരൽപ്പുഴയുടെ ഇക്കരെയാണ് നമ്മളുള്ളത്, മുണ്ടക്കൈ ഭാഗത്താണ്. ഇതിന്റെ മറുകര എന്ന് പറയുന്നത് ഇതാണ് വെള്ള വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരമാണ്. നമ്മൾ ഇന്നലെ ആറോ ഏകദേശം എട്ടോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലം അത് കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇവിടെ ഈ ഉരുള് പൊട്ടി വന്ന ഉരുൾ ഉരുളൊലിച്ചു വന്ന ആ ഇടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പാറക്കെട്ടുകൾ, കൂറ്റൻ പാറക്കെട്ടുകളെല്ലാം തന്നെ ഉള്ള ഒരു മേഖലയാണ് ഇത് എന്നുള്ളത്. ആ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഇവിടെ ചില വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ, തകർന്നു തരിപ്പണമായ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഈ കരയിലേക്ക് ഉണ്ട്. മറ്റൊന്ന്, ഈ ജെ സി ഹിറ്റാച്ചി ഹിറ്റാച്ചി ഇവിടെ രക്ഷാദൗത്യത്തിനിടെ ചെളിയിൽ പൊതിഞ്ഞു പോയൊരു ഒരു അവസ്ഥയുണ്ട്. ഹിറ്റാച്ചി അത് കയറ്റാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ജിഷ്ണു ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഹിറ്റാച്ചി അവിടെ പുതഞ്ഞു പോയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. അത് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റ് ഹിറ്റാച്ചി സംവിധാനങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ രക്ഷാപ്രവർത്തകരുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പ്രവർത്തകരാണ് അതിലുള്ളത്. അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. അവരെ നമുക്ക് ഈ ഹിറ്റാച്ചി ഇങ്ങനെ അകപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ച, അവരെ രക്ഷപ്പെടുത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏകദേശം എട്ടോളം പേർ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള എട്ടോളം പേർ അതിനകത്തുണ്ട്. അത് പൂർണ്ണമായും ചെളിയിലേക്ക് പുതയുന്ന ഒരു കാഴ്ച. ഇതാ മറ്റ് ഹിറ്റാച്ചികളെല്ലാം തന്നെ ചെറിയ ഹിറ്റാച്ചിയാണത്. അത് യെസ്, അതൊന്ന് സ്വയം രക്ഷപ്പെടാൻ ഉള്ളൊരു ശ്രമത്തിലാണത്, സ്വയം ഉയർത്താനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത്.
അതായത് ആ ദുരന്ത മേഖലകളിൽ ഇപ്പോൾ ഈ ആളുകളെ കണ്ടെത്തുന്നതിന് ചെളിയാണോ കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്?
തീർച്ചയായും, കാരണം ഇന്നെല്ലാം കാലാവസ്ഥ വളരെയധികം അനുകൂലമായിരുന്നു. പക്ഷേ ഈ ചെളിയും പാറക്കെട്ടുകളും, പാറക്കെട്ടുകൾ എന്ന് പറഞ്ഞാൽ പടുകൂറ്റൻ പാറക്കെട്ടുകളാണ് വന്ന് പതിച്ചിരിക്കുന്നത്. ഉരുളൊലിച്ച് വന്ന് പതിച്ചിരിക്കുന്നത് പടുകൂറ്റൻ പാറക്കെട്ടുകളാണ്. ഇത് ബ്ലാസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം സംബന്ധിച്ചൊരു ആലോചനയിലേക്ക് വന്നിരുന്നു. ഇവിടെ ഹിറ്റാച്ചി ഇതായി കിടക്കുന്ന ഒരു കാഴ്ചയും കൂടിയുണ്ട്. അത്തരം ഒരു ചെളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ പൊതി ഈ രക്ഷാദൗത്യത്തിൽ ഉൾപ്പെടെ ഈ ഇതിനെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട് രതീഷ്.
അതോടൊപ്പം തന്നെ ഈ സൂചിപ്പാറയിൽ കുടുങ്ങിയ യുവാക്കളെ രക്ഷപ്പെടുത്തിയിരുന്നല്ലോ. അവർ ഏത് സാഹചര്യത്തിലാണ് അവിടേക്ക് പോയത്? അവർ ഇപ്പോൾ സുരക്ഷിതരാണോ?
തീർച്ചയായും മൂന്ന് പേരെയാണെന്ന് സൂചിപ്പാറയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. മൂന്ന് പേരായിരുന്നു ആ വനപ്രദേശത്ത് കുടുങ്ങിയത്. കാരണം രക്ഷാപ്രവർത്തകരായിരുന്നു അവർ. മലപ്പുറത്ത് നിന്നുള്ള മലപ്പുറം സ്വദേശികളാണ് അവർ. ചാലിയാറിൽ നിന്നും എല്ലാം തന്നെ, ചാലിയാറിന്റെ തീരത്തു നിന്നുമെല്ലാം തന്നെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം തുടർച്ചയായ ദിവസങ്ങളിലുണ്ട്. ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഒരു ഇടം എന്ന് പറയുന്നത് ഈ ചാലിയാറിന്റെ തീരങ്ങളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി തിരച്ചിലിനെത്തിയ മൂന്ന് പേരാണ് ഇന്ന് അവിടെ വനമേഖലയിൽ കുടുങ്ങിപ്പോയത്. പിന്നീട് സൈന്യത്തെ വിവരം അറിയിച്ചു. സൈന്യത്തിന്റെ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററിൽ പിന്നീട് അവരെ എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. അതിൽ മൂന്ന് പേരെ ആണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് പേരിൽ രണ്ടുപേരെ ഹെലികോപ്റ്റർ മാർഗം എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഒരാളെ റോഡ് മാർഗം ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഒരാളുടെ കാലിന് പൊട്ടലേറ്റിട്ടുണ്ട്. ഇവരെ സൈന്യത്തിന്റെ ആംബുലൻസിൽ തന്നെ മേപ്പാടിയിലെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ലബീഷ്.
റിയാസ്, ഈ ഹെലികോപ്റ്ററുകളുടെ സേവനം ഇപ്പോൾ ആ മേഖലയിൽ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
തീർച്ചയായും. കാരണം ഇന്ന് ഹെലികോപ്റ്റർ ഒന്ന് എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ വന്നിരുന്നു, മറ്റൊരു ഹെലികോപ്റ്ററും എല്ലാം തന്നെ ഈ വ്യോമ നിരീക്ഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഈ മേഖലയിലേക്ക് എത്തിയിരുന്നു. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം തന്നെ നടത്തുക, മെഡിക്കൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ നൽകാനുള്ള ക്രമീകരണങ്ങൾ നടത്തുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു ശ്രമം അതായത് നേരത്തെ നടത്തിയത്. അത് വിജയകരമായി പൂർത്തീകരിക്കാനും സാധിച്ചു. ഒപ്പം തന്നെ സൂചിപ്പാറയിൽ അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെ കൃത്യമായി കൊണ്ടുവന്നുകൊണ്ട്, അതായത് ഇവിടത്തേക്ക് എയർലിഫ്റ്റിംഗ് ചെയ്ത് അതിൽ രണ്ടുപേരെ ഇവിടെ എത്തിക്കാനും അത് അവരെ ലാൻഡ് ചെയ്യിക്കാനും ആ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഇനിയും അതുകൊണ്ട് ഈ chooralmala മേഖലയിൽ, ചൂരൽപ്പുഴയുടെ തീരത്ത്, മുണ്ടക്കൈയുടെ ഭാഗത്ത് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തുകൊണ്ടുള്ള എന്തെങ്കിലും ആവശ്യമായ രക്ഷാദൗത്യം വേണ്ടി വരികയാണെങ്കിൽ അത് സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം, അതായത് ചൂരൽമലയ്ക്കും മുണ്ടക്കൈ ടൗണിനും നടുവിലുള്ള തേയിലക്കാടുകൾ നിറഞ്ഞ ഈ പ്രദേശത്തിന് നടുവിൽ ഉള്ള ഈ പുഴയിൽ, ചൂരൽപ്പുഴയിൽ ഇവിടെ തിരച്ചിൽ നടക്കുകയാണ്. ഈ തിരച്ചിൽ നടക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും, വെള്ളാർമല വില്ലേജ് ഓഫീസിന്റെ പരിസരത്ത് കൂടി പുഴയുടെ ഒരു കൈവഴി ഒഴുകുന്നു, മറ്റൊരു കൈവഴി ഇതാ ഇപ്പുറത്തെ വശത്ത് ഒഴുകുന്നു. അതിന്റെ മധ്യത്തിലായി നിറയെ പാറക്കല്ലുകൾ വന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം, അതായത് പുഴ രണ്ടായി വഴിയൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു വലിയ നദി രൂപപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു.
റിയാസ്, ഇന്നലെ നമുക്കറിയാം ഒരു ജീവന്റെ തുടുപ്പ് തേടിയുള്ള റഡാറിന്റെ സിഗ്നലിന് പിന്നാലെയായിരുന്നു കേരളം ഉറക്കമൊഴിച്ചിരുന്നത്. ഇത്തരം റഡാർ സംവിധാനങ്ങളുടെ പരിശോധന ഇപ്പോൾ ആ പ്രദേശത്തൊക്കെ നടക്കുന്നുണ്ടോ?
ഇന്ന് തെർമൽ ഇമേജിംഗ് റഡാറിന്റെ പരിശോധന തുടക്കത്തിൽ മാത്രമാണ് നടന്നത്. കാര്യമായി കാര്യക്ഷമമായി ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നും തുടരുമെന്ന് പറഞ്ഞിരുന്നു, തുടക്കത്തിൽ നടന്നിരുന്നു. എന്നാൽ അത് മറ്റ് രക്ഷാദൗത്യത്തിനാണ് ഇന്ന് പ്രാമുഖ്യം നൽകിയത്. പ്രത്യേകിച്ച് ചെളിനീക്കി അവിടെ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രധാനമായും ഇന്ന് പരിശോധിച്ചിരുന്നത്.
ഈ മണ്ണിനടിയിൽ പുതഞ്ഞു പോയവരെ അവർക്ക് മറ്റ്, അതായത് ജീവനോടെ ഇല്ലെങ്കിൽ പോലും അവരെ മറ്റ് കേടുപാടുകളൊന്നും കൂടാതെ പുറത്തേക്ക് എത്തിക്കുന്നതിന് വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അതിനാണ് ഈ ചെളിയും കൂറ്റൻ പാറക്കെട്ടുകളുമൊക്കെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ഇത്തരം വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് അവിടെ സേനയും മറ്റ് രക്ഷാപ്രവർത്തകരുമൊക്കെ മുന്നോട്ട് പോകുന്നത്?
അതായത് ഒന്നും മനക്കരുത്ത് തന്നെയാണ്. മനക്കരുത്ത് എല്ലാം പിന്നെ ഒരു ഐക്യത്തോടെയുള്ള പ്രവർത്തനം, ഇതെല്ലാം സാധ്യമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സൈന്യത്തിന്റെ സഹായം, എൻ ഡി ആർ എഫിന്റെ സഹായം, അഗ്നിരക്ഷാ സേനയുടെ സഹായം, എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, ഭരണ പ്രതിപക്ഷ ഭേദമന്യേയുള്ള ഐക്യപ്പെടൽ, ഇതെല്ലാം തന്നെയാണ് രക്ഷാദൗത്യത്തെ സുഗമമായി ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെളി പോലും ഒരു വെല്ലുവിളിയല്ല എന്ന് ഒരു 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 ദൃഢനിശ്ചയത്തോടു കൂടി ഇവർ മുന്നോട്ട് പോവുകയാണ്. അവിടെ എന്തെങ്കിലും ഒരു ജീവന്റെ തുടിപ്പോ ഇല്ലെങ്കിൽ ഒരു മൃതശരീരമോ ലഭിക്കുമോ എന്നാണ് ഇന്നും തേടുന്നത്. നമുക്ക് ഈ Wayanad ഇനെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. ഇപ്പോൾ ഈ ചെളി പുതഞ്ഞ ഭാഗങ്ങളിലെല്ലാം തന്നെ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചാണ് ഈ മനുഷ്യർ, ഈ സന്നദ്ധ പ്രവർത്തകരായ ആളുകളെല്ലാം തന്നെ തിരച്ചിൽ നടത്തുന്നത്. അതിനിടയിലാണ് ഞാൻ പറഞ്ഞതുപോലെ മുണ്ടക്കൈ മുണ്ടക്കൈ ടൗണിനും ചൂരൽപ്പുഴയ്ക്കും ഇടയിലുള്ള ചൂരൽപ്പുഴയുടെ ഒരു ഭാഗത്ത് തെരച്ചിൽ നടത്തുന്നതിനിടെ ഇപ്പോൾ ഒരു ഹിറ്റാച്ചി മണ്ണിൽ പൊതിഞ്ഞു പോയ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിനെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് കരുതുകയാണ്. അതിന്റെ ഒരു ഡ്രൈവർ ക്യാബിൻ വരെ പൊതിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
റിയാസ്, എന്തായാലും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക, അതനുസരിച്ച് റിയാസിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ മേഘന കൂടി ചേരുന്നുണ്ട്. മേഘന, ആ പ്രദേശത്തെ ചെളിയുടെ ഒരു ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ച ഹിറ്റാച്ചി തന്നെ അതിൻ്റെ ഡ്രൈവർ ക്യാബിനോളം ചെളി നിറഞ്ഞ് പുതഞ്ഞു പോയൊരു അവസ്ഥയുണ്ട്. അത്രത്തോളം ചെളി നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് രക്ഷാപ്രവർത്തകരും സേനാംഗങ്ങളുമൊക്കെ അവിടെ മണ്ണിനടിയിൽ മനുഷ്യരെ തേടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഈ വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് നമ്മുടെ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോകുന്നത് അവിടെ?
വ്യക്തമാണ് ഈ അഞ്ച് ദിവസത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അത്രയേറെ ദുഷ്കരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു സ്ഥലം എന്ന് പറയുന്നത് മുണ്ടക്കൈയും chooralmala യും പുഞ്ചിരിമട്ടവുമാണ്. അവിടെ ഈ ഒരു പ്രതലം തന്നെ ഈ ഒരു അവിടുത്തെ ഒരു ഭൂപ്രകൃതി കൂടാതെ ഈ ഒരു മണ്ണ് ചളിയൊക്കെ രക്ഷാപ്രവർത്തകർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ദൃശ്യങ്ങളിലടക്കം കണ്ടതാണ്, ഈ രക്ഷാപ്രവർത്തകർ ഈ ചളിയിലേക്ക് ഇറങ്ങി ആൾക്കാരെ തിരച്ചിൽ നടത്തുന്ന രക്ഷാപ്രവർത്തകർക്ക് ചെളിയിൽ പൂണ്ടുപോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അവിടെ യന്ത്രഭാഗങ്ങളും ഹിറ്റാച്ചിയും അടക്കമുള്ളവ ഈ ചെളിയിൽ പൂണ്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ഒരു രക്ഷാപ്രവർത്തനത്തെ അതീവ ദുഷ്കരമാക്കുകയും ചെയ്യുന്നത്. ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം വീടും കെട്ടിടഭാഗങ്ങളും ഒക്കെ അപ്പാടെ ഈ ഒരു ചളിയിലേക്ക് താഴ്ന്നു പോയിട്ടുള്ളൊരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഇതിന്റെ അടിയിലെത്തി മണ്ണ് മാറ്റി ചളി മാറ്റിയുള്ളൊരു രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അതീവ ദുഷ്കരം തന്നെയാണ്. അത് തന്നെയാണ് ഈ അഞ്ചാം ദിവസവും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാവുകയും ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങൾ അത്രയും ഈ ഒരു പ്രതിസന്ധികളും, ഇപ്പോൾ മഴ ചെറുതായി മാറി നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. പക്ഷെ മുന്നേ മഴയുണ്ടായിരുന്നപ്പോൾ പോലും ഈ ഒരു പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് അവിടെ രക്ഷാപ്രവർത്തകർ N D R N D R എഫും ആർമിയും അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരും അടക്കമുള്ള പ്രദേശവാസികൾ അടക്കമുള്ള രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ ഇപ്പോഴത്തെ ഒരു മരണസംഖ്യ എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് കട കടന്നിരിക്കുകയാണ്. മുന്നൂറ്റി അറുപത് പേരാണ് ഈ മുണ്ടക്കൈ, chooralmala, പുഞ്ചിരിമട്ടം അടക്കമുള്ള വെള്ളാർമല അടക്കമുള്ള മേഖലകളിൽ നിന്ന് മരിച്ചത് മുന്നൂറ്റി അറുപത് പേരാണ്. അതിൽ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ എന്ന് പറയുന്നത് വെറും നൂറ്റി നാൽപ്പത്തി എട്ട് മാത്രമാണ്. ബാക്കിയുള്ളവരെ തിരിച്ചറിയാനുണ്ട്, ഇരുന്നൂറിലധികം പേരെ കണ്ടെത്താനുണ്ട്. അങ്ങനെ ഒരു ദുരന്ത ഭൂമിയായി ഒരു ശ്മശാനമായി മാറുന്ന രീതിയിലേക്കുള്ള ഒരവസ്ഥയാണ് മുണ്ടക്കൈയിലും ഈ ചൂരൽമലയിലും ഒക്കെ ഉള്ളത്. അതിൽ ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരിമട്ടവും അടക്കമുള്ള പ്രദേശങ്ങളിലാണ്. അവിടെ പുഞ്ചിരിമട്ടത്ത് മണ്ണ് മൂടിക്കിടക്കുന്ന, ചളിയും മണ്ണും മൂടിക്കിടക്കുന്ന ഒരു കുളത്തിലും ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നുണ്ട്. അവിടെ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജെ സി ബിയും ഹിറ്റാച്ചിയും ഉപയോഗിച്ചുകൊണ്ട് ഈ കുളത്തിലെ ചളി മാറ്റി ഉള്ള ഒരു പരിശോധനകൾ നടക്കുകയാണ്. കൂടാതെ ആറര വൈകുന്നേരം ആറരയാവുമ്പോഴേക്കും അത്യാധുനിക റഡാർ കോഴിക്കോട് വിമാനത്താവളം വഴി ഈ പ്രദേശത്തേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. അങ്ങനെ ഹിൻഡർ വിമാനത്താവളത്തിൽ വ്യോമതാവളത്തിൽ നിന്ന് വിദഗ്ധരും ഈ ഒരു റഡാർ സംവിധാനങ്ങൾ അടക്കം എടുത്തുകൊണ്ടുള്ള ഒരു വിദഗ്ധരും ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ വിപുലമായി ഇനിയും
മേഘന, ആ പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് റിയാസിൽ നിന്ന് തേടാം. റിയാസ്, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഹെലികോപ്റ്റർ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മണ്ണിൽ പുതഞ്ഞുപോയ യന്ത്രങ്ങളെ കാണാം. ഹിറ്റാച്ചിയും ജെ സി ബിയും അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ അത് ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളാണ് കേരള വിഷൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. അത്തരത്തിൽ ആ ഈ പുതഞ്ഞുപോയ യന്ത്രങ്ങൾ പുറത്തേക്ക് എടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ, അതോ അങ്ങനെ തന്നെയുള്ള രീതിയിലാണോ ഇപ്പോൾ അവിടെ നിന്ന് മണ്ണ് മാറ്റുന്നത്?
തീർച്ചയായും ലിബീഷ്, ഇതാ നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഒരിടമാണ് നമ്മുടെ നേരെ അക്കരെയുള്ള ഭാഗം എന്ന് പറയുന്നത്. ആ വീട് നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഏകദേശം ഏഴോളം മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് മാത്രം നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിരുന്നു. അതിന്റെ നേരെ എതിർവശത്ത് ഇന്ന് ചെളിമാറ്റൽ പ്രക്രിയ ഇവിടെ ഈ ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള കര കരയ്ക്കരികിൽ നടക്കുന്നു. അതിനിടെയാണ് ഒരു ഹിറ്റാച്ചി ചെളിയിൽ പുതഞ്ഞു പോയിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത്. ആ ഹിറ്റാച്ചിയെ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉള്ള ഒരു ശ്രമം മറ്റ് ഹിറ്റാച്ചികളെല്ലാം കൂടി അവിടെ നിന്നും ചെളി നീക്കിക്കൊണ്ട് ആ ഹിറ്റാച്ചിയെ മണ്ണിൽ നിന്നും വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുകയാണ്. അതിൻ്റെ ഡ്രൈവർ ക്യാബിൻ ഉൾപ്പെടെ ഉള്ള ഭാഗം പുതഞ്ഞു പോയിരിക്കുന്ന ഒരു സാഹചര്യം, ഡ്രൈവർ ക്യാബിൻ വരെ ഉള്ള ഭാഗം പൊതിഞ്ഞു പോയിരിക്കുന്നു. എന്തായാലും അതിനകത്തുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഹിറ്റാച്ചിയുടെ മുകൾ ഭാഗത്ത് കയറി നിൽക്കുന്നുണ്ട്. ഏകദേശം എട്ടോളം ആളുകളാണ് ഉള്ളത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്റർ അടക്കമുള്ള ആളുകളുമാണ് അതിനകത്ത് പെട്ടുപോയിട്ടുള്ളത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ദൗത്യം ഇവരുടെ സഹപ്രവർത്തകർ തന്നെ, അതായത് ഹിറ്റാച്ചി ഉപയോഗിക്കുന്ന സഹപ്രവർത്തകർ തന്നെ നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അല്പസമയം മുൻപാണ് ഇവിടെ നിന്നും നമ്മൾ എത്തുന്ന സമയത്താണ് ഇവർ അങ്ങോട്ടേക്ക് ചെളി കോരാനായിട്ട് പോകുന്നത്. അതിനിടെയാണ് ഈ ഹിറ്റാച്ചി പതിയെ പതിയെ ആ ചെളിയിലേക്ക് ആണ്ട് പോകുന്ന, പുതഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, ചെളിയിൽ ആണ്ട് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. ഇതാ ഇപ്പോൾ ഒരു കൂറ്റൻ ഹിറ്റാച്ചി കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതിനെ അവിടെയുള്ള മണ്ണ് ചെളി നീക്കി അതിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇവിടെയെല്ലാം തന്നെ ചെളി കൂടുതലുള്ള ഭാഗമാണ്. ഒരുപക്ഷെ ഈ വീണ്ടും പൊതിഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു മേഖല. അപ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രം രക്ഷാദൗത്യം നടത്തേണ്ടുന്ന ഒരു ഇടമാണ് ഇത്. ഇവിടെയാണ് എല്ലാവരും അതിനകത്തുള്ള ആ അതിൽ ചെളിയിൽ പുതഞ്ഞ ഹിറ്റാച്ചിക്കകത്തുള്ള തന്നെ അതിന് മുകളിൽ കയറി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ രക്ഷാദൗത്യം വളരെ സജീവമായി തുടരുകയാണ്. ഇതാണ് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. കാരണം സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചാണ് ഇവിടെയുള്ള ഓരോ രക്ഷാപ്രവർത്തകരും ഇവിടെ രക്ഷാദൗത്യം നടത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ നേരെ നേരെ എതിർവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഉരുള് പൊട്ടി വന്ന ഭാഗം, അവിടെയുള്ള പാറക്കെട്ടുകളെല്ലാം തന്നെ പാറക്കല്ലുകൾ കൂട്ടം കൂട്ടമായി വന്ന് പതിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ഒരു വശത്തുകൂടി ചെളി അടിഞ്ഞു വന്നതും നമുക്ക് കാണാം. ഈ ഒരു ചൂരൽപ്പുഴ, നേരത്തെ ഒരു കൈവഴി മാത്രമായിരുന്ന ചൂരൽപ്പുഴ ഇപ്പോൾ രണ്ട് കൈവഴികളായി വേർപെട്ട് ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഈ ഉരുൾപൊട്ടലിന് ശേഷമുണ്ടായ ഒരു പ്രതിഭാസമാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ചെളി പുതഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യം ഉള്ളത്. ഈ ഈ ഒരു ചെളി പൊതിഞ്ഞ് കിടക്കുന്ന ഇടത്ത് ചെളി നീക്കിക്കൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇന്ന് ഹിറ്റാച്ചികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവിടെ രക്ഷാപ്രവർത്തകർ നടത്തുന്നത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ജീവന്റെ തുടിപ്പോ അല്ലെങ്കിൽ മൃതശരീരമോ ഉണ്ടെങ്കിൽ, മറ്റ് അവശിഷ്ടങ്ങളോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ള വലിയ ദൗത്യമായിരുന്നു ഇവർ ഇവർക്കുണ്ടായിരുന്നത്. അതാണ് ഇവർ അല്പം മുൻപ് തന്നെ ഇവിടെ ഒരു അത്തരം ദൗത്യം ആരംഭിക്കുന്നു. ആ ദൗത്യം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു ഹിറ്റാച്ചി ഈ ചെളിയിൽ പൂർണ്ണമായും പുതഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നത്. എല്ലാ എല്ലാവരും തന്നെ അതിനെ ഒരു അതിനെ ചെളിയിൽ നിന്ന് വീണ്ടെടുക്കാനുള്ളൊരു നിതാന്തമായൊരു പരിശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സാധിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരമൊരു പരിശ്രമമാണ് ഇവിടെ തുടരുന്നത്. ലിബീഷ്,
റിയാസ്, പല മേഖലകളായി തിരിഞ്ഞ് പല സംഘങ്ങളായി തിരിഞ്ഞാണ് ഈ പരിശോധനകളൊക്കെ നടക്കുന്നത്. ഇന്നലെ ഈ വെള്ളാർമല വില്ലേജ് ഓഫീസിന് സമീപത്തു നിന്നും കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടുത്തെ പരിശോധനകൾ ഇപ്പോൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം ഭാഗത്തൊക്കെ കൂടുതൽ രക്ഷാപ്രവർത്തകരെ നിയോഗിച്ചിട്ടുണ്ടോ?
അല്ലെ ലിബീഷ്, മറ്റിടങ്ങളിലെ കാര്യം വരുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഇവിടെ ഒരു ഈ ഹിറ്റാച്ചിയിൽ കുടുങ്ങിയ ആളുകളെ രക്ഷാ ദൗത്യം, അവരെ രക്ഷപ്പെടുത്തുന്നതിനാവശ്യമായ ദൗത്യം കൂടി ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് മറ്റൊരു ഹിറ്റാച്ചിയുടെ തുമ്പിക്കൈ പോലുള്ള ഭാഗം, അതായത് മണ്ണ് കോരിയെടുക്കുന്ന ആ ഭാഗം, അതിൽ ഇപ്പോൾ മൂന്ന് പേരെ കയറ്റിയിട്ടുണ്ട്. ബാക്കി അഞ്ചു പേർ ഇപ്പോഴും ആ ഹിറ്റാച്ചിക്കകത്തുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഹിറ്റാച്ചി അവിടേക്ക് നീങ്ങുന്നുണ്ട്. അതിൻ്റെയും ഈ തുമ്പിക്കൈ പോലുള്ള ഭാഗത്ത് അവരെ കയറ്റി അവരെ കരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ആ ഹിറ്റാച്ചി, നിലവിൽ പൊതിഞ്ഞു പോയിരിക്കുന്ന ഹിറ്റാച്ചി വീണ്ടെടുക്കുന്ന ഒരു ശ്രമം അവിടെ തൽക്കാലം നിർത്തിക്കൊണ്ട് അതിന് പകരം ഇപ്പോൾ അവിടെയുള്ള ആ രക്ഷാപ്രവർത്തകരെ, അവിടെ കുടുങ്ങിപ്പോയ ആളുകളെ തിരിച്ച് കരയിലെത്തിക്കാനുള്ളൊരു സംവിധാനം നോക്കുന്നു. ഒപ്പം തന്നെ ആ ഹിറ്റാച്ചി വീണ്ടെടുക്കാനുള്ള ശ്രമം നോക്കുന്നു. മറ്റൊരു ഹിറ്റാച്ചി കൂടി അതിനരികിലേക്ക് പോവുകയാണ്. ആകെ എട്ടോളം പേരാണ് അതിനകത്തുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തകർ, ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനാ പ്രവർത്തകർ, കൂടാതെ തന്നെ ഈ ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്ററായിട്ടുള്ള വ്യക്തി അടക്കമുള്ള ആളുകളാണ് അതിൽ അകപ്പെട്ട്. ഇപ്പോൾ അവിടെ ചെളി നീക്കി ഒരു പാറക്കല്ല് അവിടേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് സുരക്ഷിതമായി നിൽക്കാനുള്ള ഒരു സ്ഥാനം ഒരുക്കാനുള്ള ഒരു നീക്കമാണ് അവിടെ നടക്കുന്നത്. ഒരു പാറക്കല്ല് ഇപ്പുറത്തെ ഭാഗത്തെ ചെളിയിൽ നിന്നും ഒരു പാറക്കല്ല് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ ഹിറ്റാച്ചിയും കൂടി പുതഞ്ഞു പോയ ഹിറ്റാച്ചി പോവുകയാണ്. അവരെ എട്ട് പേരെയും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോഴും ഈ ഹിറ്റാച്ചി, അവിടെ കുടുങ്ങിപ്പോയ ഹിറ്റാച്ചി വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അതിന്റെ ശ്രമങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ തുടരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് പുഞ്ചിരിമട്ടത്തും ചൂരൽമലയിലും ചൂരൽപ്പുഴയുടെ തീരങ്ങളിലും മുണ്ടക്കൈ ഭാഗത്തുമെല്ലാം തന്നെ സജീവമായി തന്നെ രക്ഷാദൗത്യം തുടരുകയാണ്. അതിന്റെ ഭാഗമായുള്ളൊരു കാഴ്ച കൂടിയാണ് ഇത്. ഇവരെല്ലാം തന്നെ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇന്ന് ഹിറ്റാച്ചി ആ ചെളിയിൽ പുതഞ്ഞു പോയിട്ടും അവർ അവിടെ ഒരു രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി തന്നെ തുടരുന്നു എന്നുള്ളത്. ലിബിഷ്,
റിയാസ്, വ്യക്തമാണ്, ധാരാളം രക്ഷാപ്രവർത്തകർ സ്വന്തം ജീവൻ പോലും തൃണവൽ ഗണിച്ച് പലയിടങ്ങളിലായി ഈ തെരച്ചിലിൽ പങ്കാളികളാണ്. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കാണുന്നതാണ്. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ, മുണ്ടേരി വനമേഖലയിൽ, ഒപ്പം തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനരികിൽ, അങ്ങനെ പലയിടങ്ങളിലും പലരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരം രക്ഷാപ്രവർത്തകരെ അവിടേക്ക് കടത്തിവിടുന്നതിൽ ഇപ്പോൾ എല്ലാ നിയന്ത്രണങ്ങളുമൊക്കെ നീക്കിയിട്ടുണ്ടോ?
എന്തായാലും കൂടുതൽ രക്ഷാപ്രവർത്തകരെ ആവശ്യമുണ്ട് എന്ന് ഇന്നലെ Wayanad ജില്ലാ കളക്ടർ തന്നെ അറിയിച്ചിരുന്നു. അത്തരം എല്ലാവരും തന്നെ പേര് രജിസ്റ്റർ ചെയ്ത ആളുകൾ മാത്രമാണ് രക്ഷാപ്രവർത്തകരായിട്ട് ഇവിടേക്ക് വിടുന്നത്. കാരണം എല്ലാ എല്ലാ പരിശോധനകളും നടത്തിക്കൊണ്ടുള്ള ഒരു ദൗത്യമാണിത്. പൂർണ്ണമായും സൈന്യമടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു ദൗത്യമാണ്. സൈന്യമുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, ടി ഡി ആർ എഫ് ഉണ്ട്, ഒപ്പം തന്നെ ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, മറ്റ് സംവിധാനങ്ങൾ റവന്യൂ വകുപ്പ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്, കെ എസ് ഇ ബി അധികൃതരുണ്ട്, സാധാരണക്കാരായ സന്നദ്ധ പ്രവർത്തകർ, എന്തിനും തയ്യാറായി വന്ന സന്നദ്ധ പ്രവർത്തകരുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സന്നദ്ധ വിഭാഗങ്ങളുണ്ട്. അങ്ങനെ വലിയൊരു കൂട്ടായ പ്രവർത്തനമാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ആ ദൗത്യമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് പുഞ്ചിരി മുണ്ടക്കൈയിലാകട്ടെ, ചൂരൽമലയിലാകട്ടെ, ചൂരൽപ്പുഴയുടെ തീരങ്ങളിലാകട്ടെ, വെള്ളാർമല വില്ലേജിന്റെ ഭാഗത്താകട്ടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങനെ ഒരു വലിയ ദൗത്യമാണ് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അല്പം മുൻപാണ് ഒരു ബീഹാർ സ്വദേശിയുടെ മൃതദേഹം വെള്ളാർമല ഭാഗത്ത് നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിലവിൽ കണ്ടെത്തിയ ആളുകളുടെ മൃതദേഹം കണ്ടെത്തിയവരുടെ എണ്ണം മുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. അത്ത ഒപ്പം തന്നെ തിരിച്ചറിയപ്പെടാത്ത എഴുപത്തിനാല് പേരുടെ മൃതദേഹം അത് കൃത്യമായി സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. അതായത് തിരിച്ചറിയപ്പെടാത്ത ആളുകളുടെ മൃതദേഹം പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ, അതാത് പഞ്ചായത്തുകളുടെ മേൽനോട്ടത്തിൽ പൊതുശ്മശാനങ്ങളിൽ സർവ്വമത പ്രാർത്ഥനയോടുകൂടി, ചിലപ്പോൾ ഈ ശരീരം ഭാഗങ്ങൾ മാത്രം ലഭിച്ച ആളുകളുടെ സംസ്കാരം കൂടി നടത്തേണ്ടതുണ്ട്. അതൊരു മരിച്ചുപോയ മനുഷ്യരോട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ്. നമ്മൾ ഇന്ന് രാവിലെ മേപ്പാടി സി ഡബ്ല്യു സിയിലെ മോർച്ചറി പരിസരത്ത് പോയ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിലും ഒപ്പം ഈ മൃതദേഹ പരിപാലനത്തിലും പങ്കെടുക്കുന്ന മനുഷ്യർ പറഞ്ഞ വാക്ക്, പിഞ്ചു മക്കളുടെ മൃതദേഹം കയ്യിൽ കിട്ടുമ്പോൾ സ്വന്തം മക്കളുടേത് എന്ന് പോലുള്ള ഒരു ബഹുമാനത്തോടു കൂടിയാണ് അതിനെ പരിപാലിക്കുന്നത്. ചിലപ്പോൾ കണ്ണീർ വീണു പോകാറുണ്ട്. അത്രയധികം വേദനാജനകമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ നേരത്തെയും മൃതദേഹം പരിപാലിക്കുന്നവരൊക്കെ തന്നെയാണ്. പക്ഷേ ഇത്രയും ഒരു വേദനാജനകമായ ഒരു കാഴ്ച കണ്ടിട്ടില്ല. നമ്മൾ കണ്ട ഇതാ കാണാം, നമുക്ക് ഈ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ തൊട്ട് പിറകെ ഇതിൻ്റെ മുകളിലൂടെ ഒലിച്ചിറങ്ങി വന്ന് ഈ നാടിനെ അപ്പാടെ വിഴുങ്ങിയ, മൂന്ന് പ്രദേശങ്ങളെ അപ്പാടെ വിഴുങ്ങിയ ഒരു മഹാദുരന്തം, അതിൽ നിന്നുമുള്ള രക്ഷാദൗത്യം തുടരുകയാണ്. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്, വെയിൽ ഉദിച്ചു വരുന്നുണ്ട്, ഈ സായാഹ്ന സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. അത് ങ്ങൾക്ക് വലിയ ഒരു പോസിറ്റീവായ ഒരു ഘടകമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം സജീവമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. ഇവിടെ നമുക്ക് കാണാം, നേരത്തെ ആ ചെളിയിൽ പുതഞ്ഞ ഹിറ്റാച്ചി, അതിൽ നിന്ന് അത് അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അതിന്റെ പരിസരങ്ങളിലുള്ള ചെളിയെല്ലാം കോരിക്കൊണ്ട് ഉള്ള ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നു വരികയാണ്. ലിബിഷ്,
റിയാസ്, ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നിന്നടക്കം നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇനിയും ഈ പ്രദേശങ്ങളിലൊക്കെ മനുഷ്യരുടെ മൃതദേഹങ്ങളുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണോ തെരച്ചിൽ നടത്തുന്നത്? ഇവിടെ എത്ര ഈ സമയം കൂടി ഈ തെരച്ചിൽ, ഇന്നത്തെ തെരച്ചിൽ ഉണ്ടാകും?
ഇന്നത്തെ തിരച്ചിൽ എന്തായാലും ഈ ഇന്ന് ഈ ഇരുട്ടുന്നത് വരെയാണ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ളത്. മറ്റ് കാര്യങ്ങൾ മുണ്ടക്കൈയിലെല്ലാം തന്നെ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. പുഞ്ചിരിമട്ടത്തും തിരച്ചിൽ തുടരുന്നുണ്ട്. ചില രക്ഷാപ്രവർത്തകരൊക്കെ മലയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും പുഞ്ചിരിമട്ടത്ത് രക്ഷാദൗത്യം തുടരുന്നു. മുണ്ടക്കൈയിൽ സജീവമായി തുടരുന്നു. ഈ ചൂരൽപ്പുഴയിൽ അതിനേക്കാളും സക്രിയമായി തന്നെ തിരച്ചിൽ ഊർജിതമായി നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എത്ര മണിവരെ എന്നുള്ളത് എന്തായാലും ഈ സമയത്ത് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും നേരം ഇരുട്ടും വരെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാധ്യതയുള്ളത്. ഇന്നലെ ഉള്ളതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയുടെ കിരണം ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ രാത്രിയും തിരച്ചിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാകില്ല. ലബീഷ്.
ശരി റിയാസ്, റിയാസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതനുസരിച്ച് റിയാസിലേക്ക് തിരിച്ചെത്താം. മേഘന തുടരുന്നുണ്ട്. മേഘന, നമ്മൾ കണ്ടത് കേരളം ഒറ്റക്കെട്ടായി കൈകോർത്ത് നിന്ന് ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുന്നതാണ്. ധാരാളം പേർ ആ മേഖലയിൽ രക്ഷാദൗത്യത്തിന് സ്വയം സന്നദ്ധരായി വന്നിട്ടുണ്ട്. മണ്ണിനടിയിൽ പുതഞ്ഞുപോയ ഒരു ജീവന്റെ തുടിപ്പ് തേടി സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും തെരച്ചിൽ നടക്കുകയാണ്. അതിന് യന്ത്രസഹായം ഉപയോഗിക്കുന്നുണ്ട്, മറ്റ് മൃഗങ്ങളുടെ സഹായം തേടുന്നുണ്ട്, മനുഷ്യസാധ്യമായ എല്ലാ പരിശ്രമങ്ങളും അവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൈകോർത്ത് നിന്ന് ആ മേഖലയിൽ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. അവിടെ ഇന്നത്തെ ഒരു രക്ഷാപ്രവർത്തനം ഏതൊക്കെ മേഖലകളിലാണ് കൂടുതലായിട്ട് കേന്ദ്രീകരിച്ചിരുന്നത്?
തീർച്ചയായും ലിബീഷ്, ഒരു കേരളം കണ്ട ഒരു വലിയ ദുരന്തമുണ്ടായപ്പോൾ, Wayanad ഇന്റെ പല മേഖലകളെയും ഒന്നാകെ തുടച്ചു നീക്കിയ ഒരു ദുരന്തമുണ്ടായപ്പോൾ അതിനെ ഒറ്റക്കെട്ടായി നേരിടുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ അഞ്ച് ദിവസവും കണ്ടത്. അത് കേരളം വിവിധ മേഖലകളിൽ നിന്ന്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള വിവിധ മേഖലകളിൽ നിന്ന് ആൾക്കാരെത്തുകയും സന്നദ്ധ പ്രവർത്തകരെത്തുകയും പിന്നെ പിന്നെ ആർമിയും കരസേനയും അടക്കമുള്ള വിവിധ സേനാ വിഭാഗങ്ങൾ അവരെല്ലാം ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ ഒരു ദുരന്തത്തെ നേരിടുന്നു. അതിൽ ഇനി Wayanad ഇന്റെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ വരെ ഉള്ള ഒരു സഹായം ഈ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും അഭിമാനകരമായി പറയാനുള്ളത്. അതിൽ ഈ അഞ്ചാം ദിവസവും രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ തന്നെ നടക്കുകയാണ്. ഇന്ന് പ്രധാനമായും മേ ഈ ഒരു രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത്, തിരച്ചിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത് മുണ്ടക്കൈ, chooralmala, പുഞ്ചിരിമട്ടം മേഖലകളിൽ തന്നെയായിരുന്നു. കൂടാതെ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്തും കൂടുതലായി പരിശോധനകൾ നടത്തി. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മണ്ണിന്റെ ഘടനയും ചളിയും അടക്കമുള്ളവ തന്നെയായിരുന്നു ഈ രക്ഷാപ്രവർത്തനത്തിന് അതീവ ദുഷ്കരമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇരുട്ടുന്നതിന് മുന്നേ തന്നെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദ്രുതഗതിയിലാക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ രാത്രിയടക്കം നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നത് ഈ അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിഗ്നൽ കണ്ടെത്തിയുള്ള ഒരു പരിശോധനയിലായിരുന്നു ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത്. അങ്ങനെ ഒരു മനുഷ്യ സാന്നിധ്യം മണ്ണിനടിയിൽ ഉണ്ട് എന്നുള്ള വാർത്തകളടക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളടക്കം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലാണ് ഇത് മറ്റു ജീവികളുടെയോ അല്ലെങ്കിൽ പാമ്പിന്റെയോ തവളയുടെയോ അടക്കം ഒരു സിഗ്നലാണ് ലഭിച്ചത് എന്നുള്ളൊരു സ്ഥിരീകരണം ഉണ്ടായത്. അങ്ങനെ ഇന്നും തുടർച്ചയായി ഈ ഒരു റഡാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധനകൾ നടക്കാനുള്ള നടപടിക്രമങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനായി അത്യാധുനിക റഡാറുകൾ ഇന്ന് കോഴിക്കോട് വിമാനത്താവളം വഴി ആറരയ്ക്ക് വൈകുന്നേരം ആറരയ്ക്ക് ഈ പ്രദേശത്തേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. കൂടാതെ ഹിൻഡർ വ്യോമതാവളത്തിൽ നിന്ന് ഈ ഒരു വിദഗ്ധരും ഈ സിഗ്നൽ അടക്കം ഉള്ള പരിശോധനയിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരും ഈ മേഖലയിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നുണ്ട്. അതോടെ ഇന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് ഈ രക്ഷാപ്രവർത്തനവും തെരച്ചിലുമൊക്കെ അവസാന ഘട്ടത്തിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി ദിവസങ്ങൾ കഴിയാതെ തന്നെ ഈ അഞ്ച് ദിവസം എന്ന് പറയുന്നത് തന്നെ ഈ ഉറ്റവരെയും പ്രിയപ്പെട്ടവരെ കാത്തു നിൽക്കുന്ന ബന്ധുക്കളെയും സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാലയളവ് തന്നെയാണ്. അതുകൊണ്ട് ഇനി എത്രയും വേഗം ഈ ഒരു തെരച്ചിൽ പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ലക്ഷ്യം. അതിൽ ഈ വ്യോമസേനയുടെ വിമാനമടക്കം ഉപയോഗിച്ചുകൊണ്ടും റഡാർ അടക്കമുള്ള സംവിധാനങ്ങളും ജെ സി ബിയും ഹിറ്റാച്ചിയും അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. കൂടാതെ മനുഷ്യ സാധ്യമായതെല്ലാം മനുഷ്യർ സന്നദ്ധ പ്രവർത്തകർ കൈകൊണ്ട് മണ്ണ് നീക്കി രക്ഷാപ്രവർത്തനം ചെയ്യുന്ന അല്ലെങ്കിൽ മണ്ണിനടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം അടക്കം നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാ തരത്തിലും സാധ്യമായതെല്ലാം ചെയ്തുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് മുന്നോട്ട് പോകുന്നത്. കൂടാതെ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ കരഭാഗങ്ങളിലുമൊക്കെ ഇന്ന് പരിശോധനകൾ നടക്കുന്നുണ്ട്. അതിൽ കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിട്ടുള്ള കൂളിമാട് പുഴയിലും ഈ ഒരു മൃതദേഹം എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു നിഗമനത്തിൽ കൂളിമാട് പുഴയിലും ഇപ്പോൾ പരിശോധനകൾ നടക്കുകയാണ്. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ രക്ഷാപ്രവർത്തനം അത് അത്രയേറെ ഏകോപനം അത്രയേറെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകോപനം നടത്തിയുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനി കാണാനുള്ളത് കണ്ടു കിട്ടാനുള്ളത് ഇരുന്നൂറ്റി അമ്പതിലധികം പേരെയാണ്. അവർ ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു ഈ മണ്ണും മലയും വന്ന് ഇടിച്ചതിന്റെ ആഘാതത്തിൽ ഈ മണ്ണിനടിയിലേക്ക് പുതഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകരടക്കം വിലയിരുത്തുന്നത് വിലയിരുത്തുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജീവനോടെ ആരും ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, chooralmala മേഖലകളിൽ ഇല്ല എന്നുള്ള കാര്യവും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുകയാണ്.
ശരി മേഘന, എന്തായാലും കേരളം കൈകോർത്ത് നിന്ന് Wayanad ഇനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ആ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവുകയാണ്. മനസ്സുകൊണ്ടെങ്കിലും ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവാത്ത മലയാളികൾ ഉണ്ടാകില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. അത്രത്തോളം നമ്മുടെ മനസ്സിനെ പിടിച്ചുലച്ച ഒരു ദുരന്തമായി മാറിയ ഒരു സംഭവത്തിൽ ആ നാടിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നത്. ആ ദൗത്യത്തിൽ എല്ലാവരും പങ്കാളികളാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ Wayanad ടിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്.